Bigg Boss വീടിന് അകത്തുള്ളവർക്കും പുറത്ത് കാണുന്ന പ്രേക്ഷകർക്കും ഒരുപോലെ കൺഫ്യൂഷനുള്ള ഒരു റിലേഷൻഷിപ്പാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും. gabri പുറത്തായതിനു ശേഷം jasmine എന്ത് ചെയ്യും എന്നതാണ് നമ്മളൊക്കെ ഉറ്റുനോക്കിയ ഒരു കാര്യം. jasmine ഇന്നലെ ആദ്യം തന്നെ ചെയ്തത് gabri കിടക്കുന്ന ആ ഒരു ബെഡിൽ പോയി മൂടി പുതച്ച് കുറേയേറെ സമയം കിടക്കുന്നതാണ്. പക്ഷെ അതിനിടയിൽ ഒരു ബൗബോ കേട്ട് കേട്ടോ, ഇടയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Bigg Boss അങ്ങനെ ബൗബോ അടിച്ച് ഉണർത്തിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ രണ്ട് സാഹചര്യങ്ങൾ. ഒന്നാമത്തെ സാഹചര്യം ഇത് ജെന്യുവിൻ ആണ് അല്ലെങ്കിൽ റിയൽ ആണ് എന്ന് കരുതിക്കൊണ്ടാണ് പറയാൻ പോകുന്നത്. ജെന്യുവിൻ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം, 10-55 ദിവസം ഒന്നിച്ചുണ്ടായിരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ അതിനും അപ്പുറം പ്രണയം തോന്നിയൊരു ചെറുപ്പക്കാരൻ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഉണ്ടാവുന്ന മാനസികമായ വിഷമവും ദുഃഖവും ഒക്കെ തന്നെയായിരിക്കാം ജാസ്മിന് കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടാവുക. അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഡ്രാമ. ഡ്രാമയുടെ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. gabri പുറത്തുപോയ സാഹചര്യത്തിൽ കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ച് നാല് വോട്ട് കിട്ടുമോ എന്നുള്ള ഡ്രാമ. ഈ രണ്ട് സാഹചര്യങ്ങളുമുണ്ട്. ഇതിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ചെയ്യൂ.